ആ, ചിത്രത്തിൽ ആ, ചിത്രത്തിൽ സി ഡി വൃത്തത്തിലെ
ആ.
ചിത്രത്തിൽ സി ഡി
സി
സി ഡി വൃത്തത്തിലെ
ആ വൃത്തത്തിലെ
ബിന്ദുക്കളാണ്.
ബിന്ദുക്കളാണ്.
അപ്പോൾ ഞാൻ സി ആണ്ട് ഇവിടെയും ഡി താണ്ട് ഇവിടെയും അടയാളപ്പെടുത്തുവാണേ. ഓക്കെ, ആ പറഞ്ഞോ. ബിന്ദുക്കളാണ്.
എ ബി വ്യാസമായ എ ബി വ്യാസമായ
ഏ അപ്പോൾ ഇവിടെ വൃത്തകേന്ദ്രം വേണം. ഇവിടെ ഞാൻ എ ബിയും വരയ്ക്കാൻ പോവാണ്.
ഉം.
എ ബി എങ്ങനെ വരയ്ക്കും? ഇങ്ങനെ വരയ്ക്കാം. പടം ഇങ്ങനെ തന്നെ ആണോന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ വായിക്കുന്നത് വെച്ചിട്ട് ഞാൻ വരയ്ക്കും കേട്ടോ. എ ബി വരച്ചു.
വൃത്തത്തിൽ കോൺ സി മുപ്പത് ഡിഗ്രി.
ഇനി എത്ര?
കോൺ സി മുപ്പത് ഡിഗ്രി.
കോൺ ബിയോ?
C C.
C C.
കോൺ സി.
ആ.
അയ്യോ, ഇവിടെ എവിടാ കോൺ വരയ്ക്കണ്ടേ? ഇങ്ങനെ ഇങ്ങനെയാണോ വരയ്ക്കണ്ടേ? ആണോ?
അല്ല, എട്ടാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അങ്ങനെയല്ല.
അങ്ങനെയല്ല. അപ്പം ഞാൻ ആദ്യം വരയ്ക്കുന്നത് ആദ്യം വരയ്ക്കാൻ പോകുന്നത് കേന്ദ്രം.
ഉം,
ഉം.
എന്നിട്ട് ഞാനൊരു വ്യാസം വരച്ചു.
ഉം.
ആ.
ഇനി നിങ്ങൾ പറയും,
അതിന്റെ അകത്ത്
ഇത് എ ബി അല്ലേ?
ആ.
ഓക്കെ. ഇനി വൃത്തത്തിലുള്ള രണ്ട് പോയിന്റുകൾ സി ഡി അതെവിടെയാണെന്ന് പറയണേ.
സി ഡി
ഇങ്ങനെ സി വരച്ചാൽ മതിയോ?
അങ്ങനെയല്ല.
അല്ല, എ ബി കുറച്ചുകൂടെ താഴേക്കാ വരുന്നേ.
ഏ അതെങ്ങനെ? വ്യാസം സെൻറ്ററിലല്ലേ വരത്തുള്ളൂ.
പക്ഷെ ഞങ്ങൾക്ക് വന്ന ചിത്രത്തിൽ അങ്ങനെയാ.
അത് ഞാൻ വായിക്കാം.
ഓക്കെ, ഇനി നിങ്ങൾ പറഞ്ഞോ. C C D C D എന്തോന്ന് പറ.
സി ഡി എ ബിയിൽ നിന്ന്
ആ
സി ഡി വൃത്തത്തിലെ
മുകളിൽ മുകളിലേക്ക് ഒരു വര. എ ബിയിൽ നിന്ന്
ആ
മുകളിലേക്കൊരു വര.
ഇത്
ത്രികോണ
ആ, ഒരു ത്രികോണത്തിന്റെ ഷേപ്പ് വരയ്ക്കുക. ആ, അങ്ങനെ തന്നെ.
ഇങ്ങനെ.
എന്നിട്ട് എയിൽ നിന്ന്
ആ
ബി സി.
ബിയുടെ സെന്ററിലേക്ക് കൊണ്ടുവരിക. ബിയുടെ സെന്ററിലേക്ക് അല്ലേ?
ബിയുടെ സെൻറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ വരും.
അത് മുട്ടിക്കണം.
അങ്ങനെയല്ല, അല്ല, ഈ ഇതിപ്പോ പുതിയ ഇതുണ്ടായില്ലേ സി എന്ന് പറയുന്നേ?
ആ ഇങ്ങനെയാണോ?
അല്ല അല്ല അല്ല,
ത്രികോണത്തിന്റെ മുകളിലാക്കിട്ട് മുട്ടിക്കണം.
അത് കുറച്ച് സെന്ററിലാക്കണം.
ആ, കുറച്ച് താഴെ.
ഒരു ഏ, ത്രികോണം വരയ്ക്കുക.
ഓക്കെ, ഇങ്ങനെയാണോ?
ആ, അല്ലല്ല, ചെരുവുണ്ട്
അല്ല.
സംഭവം.
ഓക്കെ, അങ്ങനെയാണ് ഫോട്ടോ എടുത്ത് ഓക്കെ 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 ഇത് വ്യാസമല്ലല്ലോ.
ഈ മോഡൽ.
ഞാനാണ് പക്ഷെ ക്വസ്റ്റ്യൻ്റെ അകത്ത് വ്യാസം എന്നാ തന്നേക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ പടം തെറ്റല്ലേ?
ആ.
ഇവിടെ നോക്കിയേ, എ ഡി എ ഡി ആണല്ലോ വ്യാസം ഈ പടത്തിൽ
അത് ഞങ്ങക്ക് ഇങ്ങനെയാ.
ആ.
ഉം.
അല്ലേ? ഓ എവിടെ അടയാളപ്പെടുത്തി വെച്ചേക്കുന്നേ? എ ഡിയുടെ എ ഡിയുടെ സെൻറ്ററായിട്ടാണ് ഓ കിടക്കുന്നത്.
കേന്ദ്രത്തിനകത്ത്. ആ.
അങ്ങനെയാണ്. ഇനി നിങ്ങൾ പറഞ്ഞു
ആ.
ഞാൻ വീഡിയോ ഓണാക്കി കാണിച്ചു തന്നാ മതിയോ?
പിടികിട്ടിയോ? ഓ എങ്ങനെയായാലും മതി. ഈ പടം തന്നെയല്ലേ?
ആ, ഈ പടം തന്നെയാ, പക്ഷെ ഞങ്ങളോട് പറഞ്ഞേക്കുന്ന വ്യാസം എന്നാ.
വ്യാസം
എ ഡി ആണോ വ്യാസം, എ ബി ആണോ വ്യാസം?
A B.
A B.
A B വ്യാസമാണെങ്കിൽ ഇത് വർക്കൗട്ട് ആവത്തില്ല.
ക്വസ്റ്റ്യൻ.
എ ബി വ്യാസമാണെങ്കിൽ ആ പടം ഇങ്ങനെ ഇരിക്കണം.
പിന്നെ
ഇല്ല, എ ബി വരുന്നത് കുറച്ച് താഴേക്കാണ്.
ഓക്കെ ഓക്കെ ഞാൻ ഇതിനകത്ത് ചോദ്യത്തിൽ എ ബി എന്ന് പറയുന്നത് വ്യാസമാണ് എന്ന് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഏ
ഞാൻ ആ ആ
ഉം.
പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യനിൽ തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയുള്ളൂ, ഒരു വ്യാസത്തിൻ്റെ ഒരറ്റത്ത് നിന്നും ഇങ്ങനെ വരച്ച് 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 സർക്കിളിൽ ചെന്ന് മുട്ടിയിട്ട് ഏ എന്നിട്ട് മറ്റേ അറ്റത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ എത്ര ഡിഗ്രി ഉണ്ടാകുമെന്നാണ് പഠിച്ചത് ഇപ്പോൾ?
ആ ആ ആ തൊണ്ണൂറ്.
തൊണ്ണൂറ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും തൊണ്ണൂറാവണ്ടേ
ആ.
ഉം.
അല്ലേ? നമ്മളിപ്പോൾ പഠിച്ചു വെച്ചതല്ലേ ഉള്ളൂ തൊണ്ണൂറാകുമെന്ന്.
ആ. ആ.
അങ്ങനെയാണെങ്കിൽ ഉറപ്പായും എ ബി എന്താവത്തില്ല,
തൊണ്ണൂറായി.
വ്യാസം. ആ പടത്തിൽ കാണിച്ചേക്കുന്നത് ഇത് മുപ്പത് ഡിഗ്രി എന്നാ,
ആ.
ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഒന്നെങ്കിൽ ചോദ്യം തെറ്റാണ്, അല്ലെങ്കിൽ പടം തെറ്റാണ്.
ഉം.
പിന്നെ വരാൻ സാധ്യതയുള്ള ഒന്നിതാണ്, നോക്കാം.
ഉം.
എ ബി എന്ന് പറയുന്ന ഒരു ഞാണായിരിക്കും,
ഉം.
ആ, അങ്ങനെ ഒരു വരാന്നിട്ട്
പിടികിട്ടിയോ? എന്നിട്ട്
ആ.
ആ,
ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങനെയും
ആ.
ആ, ഇങ്ങനെ തന്നെയാണ് ഞങ്ങക്ക് തന്നത്.
എന്ത് വരയ്ക്കാം, മുപ്പത് ഡിഗ്രി കേട്ടോ.
ആ, മുപ്പത് ഡിഗ്രി.
അപ്പോൾ ഉറപ്പായും എ ബി എന്തേ വരത്തുള്ളൂ, വ്യാസം വരത്തില്ല. വ്യാസം വരുവാണെങ്കിൽ ഇവിടെ എത്ര വരും?
ഉം.
തൊണ്ണൂറ് വരണം.
തൊണ്ണൂറ്.
മുന്നൂറ് ഡിഗ്രി.
ക്ലിയർ ആണോ?
ആ.
ഇത് സി ഡി. എന്നിട്ട് ഇത് നാല് സെൻറ്റിമീറ്റർ തന്നു ഈ ഞാണല്ലേ. എന്നിട്ട് ഇവിടെ ഒരു ഓ കണ്ടു.
ഉം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ഊഹം എ ഡി അവിടുത്തെ വ്യാസമായിരിക്കും എന്നാ.
ഏടിയോ?
അതാണ് എൻ്റെ ഒരു ഊഹം.
വ്യാസത്തിന് വ്യാസത്തിന്
ഓ അവിടെ കിടക്കുന്നതുകൊണ്ടാണ്. ഇനി ഇത് സെൻറ്ററിൽ കൂടെ കയറിപ്പോയാലേ അത് എ ഡി വ്യാസമെന്ന് പറയാനും ഒക്കത്തുള്ളൂ.
വ്യാസത്തിന്റെ
ആ എന്തായാലും ചോദ്യം പറ, ഞാൻ ബാക്കി പറയാം.
എ ക്വസ്റ്റ്യൻ ഡി, കോൺ ഡി എത്ര?
അയ്യോ, കോൺ ഡി ഓൾറെഡി പടത്തിൽ മുപ്പതെന്നല്ലേ?
അല്ല, അത്
അല്ല, അത് അത് ഞങ്ങള് ചെയ്തതാ.
ഓ അപ്പോൾ പടം എങ്ങനെയാ ഇതിനകത്തില്ലേ?
അത് ഞങ്ങൾ
ഡി ഇല്ലേ?
ഇല്ല, സി മാത്രമാണ്.
ഇല്ല, ഡിയില് തന്നിട്ടില്ല, ഞങ്ങളത് അടയാളപ്പെടുത്തി വെച്ചതാ.
ഓ, അപ്പോൾ സി മാത്രമേ തന്നിട്ടുള്ളൂ.
ആ.
സി മാത്രമേ തന്നിട്ടുള്ളൂ.
ഓ,
എ ബി
അപ്പം B question, cone A A B D എത്ര?
എ ബി സി അല്ലേ?
ഡി അല്ലേ? എനിക്ക് ഞാൻ എഴുതി ഡി എന്നാ.
അങ്ങനെയാണെങ്കിൽ അവിടെ വൃത്തകേന്ദ്രം എവിടെയാണ്?
ഓയിന്റെ സെന്ററിൽ.
ഓ, ആ ഓ ഈ എ ഡിയുടെ നടുക്കായണോ?
ആ.
ആ, അത് തന്നെയല്ലേ ഞാൻ ആദ്യം ചോദിച്ചേ.
സി ക്വസ്റ്റ്യൻ, വ്യാസത്തിന്റെ നീളം എത്ര? വ്യാസത്തിന്റെ വ്യാസത്തിന്റെ അല്ലേ?
ആ, വ്യാസത്തിന്റെ നീളം.
അപ്പോൾ ഈ നാലെന്ന് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നോ?
ആ.
നാല് തന്നിട്ടുണ്ട്, നോക്കട്ടെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലാണ് ചോദ്യമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഉം,
അതായത്
ഉം.
ആ.
ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷെ നിങ്ങളെ ട്രിഗ്നോമെട്രി പഠിപ്പിക്കാതെ ഇതെങ്ങനെ പഠിപ്പിച്ചു എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. ഓക്കെ, അതായത് നമ്മൾ നേരത്തെ വൃത്തത്തിനകത്ത് ഇങ്ങനൊരു പ്രോപ്പർട്ടി പഠിക്കും. അതായത് ഇത് വൃത്തകേന്ദ്രം.
ആ.
ഓക്കെ, ഇത് വൃത്തകേന്ദ്രം.
ആ.
ഈ വൃത്തകേന്ദ്രത്തിൻ്റെ ഇതൊരു ഞാണ് കേട്ടോ. ഇത് വൃത്തകേന്ദ്രം, ഇത് ഞാണ്.
ആ.
ഞാണെന്താണെന്നറിയാലോ?
ആ.
വൃത്തത്തിലുള്ള രണ്ട് പോയിന്റുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്ന നേർരേഖയെ ഞാണെന്ന് വിളിക്കും.
കൂട്ടി.
ഈ ഞാണിൻ്റെ ഒരറ്റത്തു നിന്ന് സർക്കിളിൽ ചെന്ന് മുട്ടി
ഉം, ഉം,
തിരിച്ച് മറ്റേ അറ്റത്ത് വരുന്നു, ഞാണിൻ്റെ മറ്റേ അറ്റത്ത് വരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിള്
ഉം, ഉം,
ആ ആംഗിള് തന്നെയാണ്
ഉം.
ഇനി എവിടെ ഈ രീതിയിൽ വരച്ചാലും ഇവിടെ എല്ലാം സെയിം ആംഗിളായിരിക്കും. ഇവിടെ എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇവിടെയും എക്സ് ആണ്, ഇവിടെയും എക്സ് ആണ്. ഇനി ഈ അറ്റത്തുനിന്ന് തുടങ്ങി ദണ്ട് ഇവിടെ ചെന്ന് മുട്ടി മറ്റേ അറ്റത്ത് പോകുന്നു, അവിടെയും എക്സ് ആണ്.
ഉം,
ഈ അറ്റത്തുനിന്ന് വീണ്ടും തുടങ്ങുന്നു, ഇവിടെ പോയി മുട്ടുന്നു, തിരിച്ചിവിടെ വരുന്നു. അപ്പോൾ അവിടെയും എക്സ് ആണ്. അപ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ അവസാനിക്കണം കേട്ടോ.
ഉം,
ഉം,
അങ്ങനെ വരുന്ന എല്ലാ ആംഗിളും എന്ത് തന്നെയാണ്? സെയിം ആണ്.
ഉം,
അതാണ് നമുക്കിവിടെ ഉപയോഗിക്കേണ്ടത് കണ്ടോ. ഇവിടെ എയിൽ നിന്ന് തുടങ്ങിയതാണ് ഈ സി, ശരിയല്ലേ?
ഉം,
എന്നിട്ടത് ബിയിൽ വന്ന് അവസാനിക്കുന്നുണ്ട്, ഉറപ്പല്ലേ?
ഉം,
ഉം, ഉം.
ഉം.
അങ്ങനെയാണെങ്കിൽ അതേ സാധനം തന്നെയല്ലേ ദാണ്ട് ഈ കിടക്കുന്നത്.
ആ.
അപ്പോൾ അതും മുപ്പത് ഡിഗ്രി. അപ്പോൾ ആംഗിൾ ഡി ഒന്നാമത്തെ ചോദ്യം എങ്ങനെ കിട്ടി? മുപ്പത് ഡിഗ്രി എന്ന് കിട്ടി.
ആ, മുപ്പത് ഡിഗ്രി.
റീസൺ എന്താണ്?
റീസൺ നിങ്ങൾ എന്തോ എഴുതി വെച്ചേക്കുന്നേ?
ഞങ്ങക്ക് അങ്ങനെ തന്നില്ല, ആൻസർ ആയിട്ട് തന്നെയാ തന്നെ.
അങ്ങനല്ല, എന്തെങ്കിലും റീസൺ വരണമല്ലേ? എന്തുകൊണ്ടാണ് ഈ ഉത്തരം മുപ്പതെന്നായത്?
ആവശ്യം നമുക്കങ്ങനെ തന്നിട്ടില്ലല്ലോ.
അങ്ങനെ തന്നിട്ടില്ല, പക്ഷെ സാറ് ക്ലാസ്സിൽ
ആ റീസൺ ചോദിക്കണം. തന്നിട്ടില്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയുവാണ് നമ്മൾ ഇന്നൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട് കേട്ടോ.
ആ
അങ്ങനെ ഒരു റീസണും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം,
ഉം.
ഉം.
എഴുതണം. എന്തുകൊണ്ടാണ് ഞാൻ മുപ്പത് ഡിഗ്രി എന്ന് പറഞ്ഞത്? ചുമ്മാ എനിക്കങ്ങ് മുപ്പത് ഡിഗ്രി എന്ന് പറയാനൊക്കുമോ? ഇല്ല, അതിനൊരു റീസണുണ്ട്, കൃത്യമായ റീസൺ.
ഇല്ല.
അപ്പം അതും കൂടെ ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ സെയിം എന്താണ് ഈ എന്താ അപ്പർ ആർക്കിലുണ്ടാക്കുന്ന ആംഗിൾസ് എന്നും പറഞ്ഞ് എഴുതാറുണ്ട് കേട്ടോ.
ആ.
അതായത് ഈ അതിനെന്തോ പറയുന്നേ, ആർക്കിനെന്തോ നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞ ചാപം അല്ലേ?
ഉം.
അപ്പം മേജർ ആർക്കെന്നാണ് ഇംഗ്ലീഷിൽ നമ്മൾ എഴുതുന്നത്.
ഉം. ഉം.
മേജർ ആർക്കിന് മലയാളത്തിൽ എന്തുവാണെന്നുള്ളത് നോക്കണം. എന്തായാലും ഈ ഈ ചാപത്തേലുണ്ടായേക്കുന്ന ആംഗിളുകളാണ് കേട്ടോ.
ഉം.
അതും സെയിം പോയിന്റുകളിൽ നിന്ന് അല്ലെങ്കിൽ ഒരേ ഞാണിൻ്റെ ഇതിൽ നിന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു റീസൺ ഉണ്ട്. അതെനിക്ക് കൃത്യമായിട്ട് മലയാളത്തിൽ പറഞ്ഞു തരാൻ പറ്റുന്നില്ല, മീൻസ് മീൻസ് എഴുതി തരാൻ കേട്ടോ. എങ്ങനെയാണ് അത് എഴുതണ്ടേന്നുള്ളത് വൃത്തിയായിട്ട് കിട്ടുന്നില്ല. അതേസമയം റീസൺ ഇതാണ്. എന്താണ് റീസൺ? ഇതൊരു ഞാണല്ലേ?
ഉം.
ഈ ഞാണിൻ്റെ ഒരേ അറ്റത്ത് നിന്ന് പുറപ്പെട്ട് അതിൻ്റെ ഈ ഈ മേജർ ആർ മേജർ ചാപം എന്ന് പറയും.
ആ.
മേജറും ഇത് മൈനറുമാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ വലിയ ചാപമില്ലേ, ഈ വലിയ ചാപത്തിലുണ്ടാക്കിയേക്കുന്ന എല്ലാ ആംഗിളും എന്ത് തന്നെയാണ്?
ഉം.
ഒന്ന് എന്താണ് തുല്യമാണ് കേട്ടോ. ആ ഒരു റീസൺ നിങ്ങളിവിടെ എഴുതണം, അപ്പോഴേ അത് പൂർണ്ണമാകത്തുള്ളൂ.
ഉം. ഉം.
അതാണ് എ ചോദ്യം. ഇനി ബി ചോദ്യം എന്തുവാ? ഈ ആംഗിൾ ബി അല്ലേ?
ഉം.
അതായത് എ ബി ഡിയുടെ ആംഗിൾ എത്രയാന്നല്ലേ?
ഉം. ആ.
എ ബി ഡി, അതായത് നോക്കിക്കോ, ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകത്തില്ല. എ ഡി എന്താണ്? വൃത്തകേന്ദ്രത്തിൽ കൂടെ കടന്നു പോകുന്നതുകൊണ്ട് അതിനെ എന്തെന്ന് വിളിക്കാം?
വ്യാസം.
വ്യാസം. നമ്മളിപ്പോൾ പഠിച്ച ഒരു റീസൺ ഉണ്ടല്ലോ, വ്യാസത്തിൻ്റെ ഒരറ്റത്ത് നിന്നും വൃത്തത്തിലുള്ള ഏതെങ്കിലും പോയിന്റ് മുട്ടി തിരിച്ച് വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്ത് പോയി മുട്ടിയാൽ ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിൾ എത്ര ഡിഗ്രിയാ?
ഉം. ഉം. തൊണ്ണൂറ്
അയ്യോ, ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മളൊരു കണക്ക് ചെയ്ത് നിർത്തില്ലേ? ഏതാണ്ടിത് വൃ ആ വ്യാസത്തിൻ്റെ ഒരറ്റത്തും തുടങ്ങി വൃത്തത്തെ പോയിന്റ് ചെന്ന് മുട്ടി തിരിച്ച് വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്ത് വന്നു കഴിഞ്ഞാൽ എത്ര ഡിഗ്രി കിട്ടും?
തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറ് ഡിഗ്രി.
തൊണ്ണൂറ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പല്ലേ ഇവിടെ എത്ര ഡിഗ്രിയാ?
തൊണ്ണൂറ് degree.
Angle B is equal to എത്ര ഡിഗ്രി? തൊണ്ണൂറ് ഡിഗ്രി.
തൊണ്ണൂറ് ഡിഗ്രി.
നൂറ് ഡിഗ്രി.
ക്ലിയർ ആണോ റീസൺ?
ആ.
ആ.
അപ്പോൾ പറയുന്നത് അർദ്ധവൃത്തത്തിൽ ഉണ്ടാക്കിയേക്കുന്ന ആംഗിൾ അല്ലെങ്കിൽ വൃ വ്യാസത്തിൻ്റെ രണ്ടറ്റത്ത് നിന്നും പുറപ്പെട്ട് വൃത്ത വൃത്തത്തിൽ ഉണ്ടാക്കിയേക്കുന്ന ആംഗിൾ എപ്പോഴും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. എന്താണോ അവിടെ സ്കൂളിലത്തെ കറക്റ്റ് ആയിട്ടൊരു അതിന് നല്ല നല്ല സെൻറ്റൻസുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ സെൻറ്റൻസുകൾ ഫോളോ ചെയ്യുക.
ഉം. ഉം.
ഇനി സി ചോദ്യം എന്തുവാ?
ആ, വ്യാസത്തിന്റെ നീളം എത്ര?
ഈ വ്യാസത്തിൻ്റെ നീളം.
ഉം.
അപ്പോൾ ഇത് മുപ്പത്, ഇത് അറുപത്.
ഉം.
അത് വെച്ച് വെച്ച് നോക്കുവാണെങ്കിൽ one is to root three is to two, അതായത് എട്ട് സെൻറ്റിമീറ്റർ എന്ന് വരും.
ഉം.
ഓക്കെ, അതിന് എങ്ങനെയാ കിട്ടിയെന്ന് വല്ലതും പറഞ്ഞപ്പോണ്ടോ?
ആ.
എങ്ങനെയാ കിട്ടിയേക്കുന്നേ?
ആ. ഏഴ് നാല് ആ.
ഉം. ഒന്ന് is to റൂട്ട് മൂന്ന് is to രണ്ട്.
നാല്.
ഏതാ?
ഒന്ന് is to root മൂന്ന് is to രണ്ട് അതുകൊണ്ട്.
റൂട്ട് ത്രീ is to രണ്ട്.
ഉം.
ഈ ഒരു രീതിയിലാണ് പഠിപ്പിച്ചല്ലേ?
ഉം.
ആ.
Okay okay. പക്ഷേ ഈ ഈ സാധനം ചെയ്യണമെങ്കിലേ
ആ.
ഉം.
അടുത്ത നമ്മൾ ട്രിഗ്നോമെട്രി, ത്രികോണമിതി ഇല്ലേ, അങ്ങനെ ഒരു ചാപ്റ്റർ ഇല്ലേ നിങ്ങൾക്ക്?
ത്രികോണമിതി.
ഉണ്ടോ ട്രിഗ്നോമെട്രി എന്ന് പറയുന്ന ചാപ്റ്റർ?
അതെ.
വൃത്തങ്ങൾക്ക് ശേഷമാണോ? വൃത്തങ്ങൾക്ക് ശേഷം ഏതാ ചാപ്റ്ററുള്ളത്? ഒന്ന് നോക്കുമോ?
ഉം.
ഈ ചാപ്റ്റർ പഠിച്ചാലേ നിങ്ങൾക്കിതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അത് ഞാൻ ആ സമയത്ത് പറഞ്ഞുതരാം.
ഉം.
മൂന്ന് സൈസ് ട്രയാങ്കിളുണ്ട്. അതിനകത്തൊരു ടൈപ്പ് ട്രയാങ്കിളിൻ്റെതാണ് one is to root three is to two. അതായത് നമ്മളിപ്പോൾ ചെയ്ത മൂന്ന് ക്വസ്റ്റ്യനിൽ ഈ അവസാനത്തെ ചോദ്യം ചെയ്യണമെങ്കിൽ നിങ്ങൾ ത്രികോണമിതി ചാപ്റ്റർ പഠിച്ചാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അഞ്ചാമത്തെ ചാപ്റ്റർ.
ഉണ്ടോ ത്രികോണമിതി?
ഉം.
ഉണ്ടോ?
അഞ്ചാമത്തെ ചാപ്റ്റർ.
അഞ്ചാമത്തെ ചാപ്റ്റർ കേട്ടോ. ആ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുമ്പോഴാണ് ഈ കണക്ക്, ഈ മൂന്നാമത് എഴുതിയേക്കുന്ന കണക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുക. ബാക്കി രണ്ടും നമ്മൾ പഠിച്ച സാധനമാണ്, വൃത്തത്തിൽ തന്നെ ഉള്ളതാണ് കേട്ടോ.
ആ. ആ.
ആ മൂന്നാമത്തത് അവിടെ കിടന്നോട്ടെ, മനസ്സിലായില്ലെങ്കിൽ വേണ്ട.
ഉം.
നമുക്ക് ഈ ത്രികോണമിതി ചാപ്റ്റർ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു റേഷ്യോ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ പഠിക്കും കേട്ടോ.
ആ.
എന്നിട്ട് അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഈ കണക്ക് വന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഞാനിപ്പോൾ ചെയ്ത് കണ്ടോ, ഇവിടെ നാലെഴുതി, ഞാൻ പറഞ്ഞു ഇവിടെ എട്ടാണെന്ന് പറഞ്ഞു.
ആ.
അത് നമുക്ക് ഈ റേഷ്യോ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് എഴുതാൻ പറ്റും. ഈ ഒന്നിൻ്റെ അവിടെ ആയിരിക്കും ഈ നാല് കിടക്കുന്നത്.
ഉം.
ഏ അപ്പോൾ രണ്ടിൻ്റെ അവിടെ ഈ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി, എട്ട് കിട്ടും കേട്ടോ.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ പെട്ടെന്നത് എട്ടാണെന്ന് പറഞ്ഞത്. എട്ടല്ലേ ആൻസർ?
ആ.
അതെ, ഓക്കെ.
ആ.
അങ്ങനെ നിങ്ങൾക്ക് ഒരു മിനിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ.
ഓ ശരി. അപ്പോൾ അതങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ടിരുന്നോളൂ. ഇത് ഇതിപ്പം പഠിക്കണ്ട, സി ചോദ്യം പഠിക്കണ്ട, എങ്ങനെ കിട്ടി എന്നുള്ളത് കേട്ടോ.
ആ.
ഓക്കെ, വേറെ
ആ.
ഉം.
എന്തെങ്കിലും ചോദ്യം ഉണ്ടോ?
വേറെ ക്വസ്റ്റ്യൻ തന്നിട്ടില്ല.
ഓക്കെ, ഇന്ന് പഠിപ്പിച്ചിട്ടില്ല.
വേറെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ഇനി സമാന്തര ശ്രേണി.
ക്വസ്റ്റ്യൻസ് എഴുതിച്ചിട്ടുള്ളൂ.
ഓക്കെ, ഇനി സമാന്തര ശ്രേണിയിലെ എന്താ പറയുന്ന ചാപ്റ്ററിൽ ഞാൻ ഒന്ന് രണ്ട് ചോദ്യം കൂടി ഒന്ന് പറയുവാണേ. അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, പതിമൂന്ന്, ഇതൊരു ശ്രേണിയാണ് അല്ലേ?
ആ.
ഉം.
ഇതൊരു ശ്രേണിയാണെന്ന് നിങ്ങൾ എങ്ങനെ
ആ.
ആ.
മനസ്സിലാക്കും?
തുല്യ രണ്ട് പൊതു.
ആ ഇങ്ങനെ കുറേ നമ്പറുകൾ ഇങ്ങനെ സീരീസ് ആയിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതൊരു ശ്രേണിയാണ്, അരിത്തമെറ്റിക് സീക്വൻസ് ആണെന്ന് പറയണമെങ്കിൽ, സമാന്തര ശ്രേണിയാണെന്ന് പറയണമെങ്കിൽ സമാന്തരം എന്ന് വെച്ചാൽ സമം അന്തരം, അന്തരം എന്ന് വെച്ചാൽ വ്യത്യാസം കേട്ടോ. അപ്പോൾ ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം സമമായിരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
അതായത് അഞ്ചിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് ഏഴ് കിട്ടുന്നേ? അഞ്ചിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ഏഴ് കിട്ടുന്നത്?
രണ്ട്.
രണ്ട്.
രണ്ട്. അതാണ് അന്തരം കേട്ടോ. അഞ്ചിൽ നിന്ന് ഏഴിലേക്കുള്ള അന്തരമാണ് രണ്ട്.
ആ.
ഇനി ഏഴിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ഒമ്പത് കിട്ടുന്നത്?
രണ്ട്.
രണ്ട്.
രണ്ട് അല്ലേ? ഒമ്പതിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് പതിനൊന്ന് കിട്ടുന്നത്?
ആ. രണ്ട്.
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 പതിനൊന്നിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് പതിമൂന്ന് കിട്ടുന്നത്?
രണ്ട്.
രണ്ട്.
രണ്ട്. അപ്പോൾ ഇവിടെ ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് എന്തെന്ന് വിളിച്ചേക്കുന്നത്? അന്തരമെന്ന് പറയുന്നത്.
പൊതു.
അപ്പോൾ ഈ അന്തരം സമമല്ലേ? അതായത് എല്ലാം തുല്യമല്ലേ?
ഉം.
എല്ലായിടവും രണ്ട് തന്നെയല്ലേ?
ആ.
അങ്ങനെയുള്ള ശ്രേണികളെയാണ് സമാന്തര ശ്രേണി എന്ന് പറയുന്നത് കേട്ടോ.
ഉം. ഉം.
പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം തുല്യമായിരിക്കണം കേട്ടോ. ഏത് പദങ്ങളെടുത്താലും അതിൻ്റെ ഇടയ്ക്കുള്ള വ്യത്യാസം തുല്യമായിരിക്കണം. അപ്പോൾ ഇവിടുത്തെ വ്യത്യാസം രണ്ടാണെന്ന് മനസ്സിലായേ?
ആ.
ആ വ്യത്യാസത്തെയാണ് നമ്മൾ പൊതുവ്യത്യാസം കേട്ടോ, പൊതുവ്യത്യാസം എന്ന് അഥവാ കോമൺ ഡിഫറൻസ് എന്ന് വിളിക്കുന്നത്.
ആ.
അതായത് ഡി എന്ന് പറയുന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കും. പിടികിട്ടിയോ?
ഉം.
ഓക്കെ. ഇനി ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് പഠിപ്പിക്കുകയല്ല, എനിക്കറിയാവുന്നൊരു കാര്യം ഇതാണ്. ഇതിൻ്റെ തുക കണ്ടുപിടിക്കണം
ആ.
കേട്ടോ. അപ്പോൾ എത്ര പദമുണ്ട് ഇവിടെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പദമുണ്ട്, ശരിയല്ലേ?
ആ.
ഒന്നാമത്തെ പതിനെ ഒന്നാമത്തെ പദത്തിനെ എനിക്ക് എക്സ് വൺ എന്ന് വിളിക്കാം, രണ്ടാമത്തെ പദത്തിനെ എക്സ് ടു, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ പദത്തിനെയോ എക്സ് ത്രീ, നാലാമത്തെ
ആ.
ആ.
പദത്തിനെയോ
X four.
X four, അഞ്ചാമത്തെ പദമോ
four.
X
five.
X five. നിങ്ങൾക്ക് ഉറക്കം വരികയോ ബോറടിക്കുകയോ മതി എന്ന് തോന്നുകയോ ഒക്കെ ചെയ്യുമ്പോൾ എന്നോട് പറയണം. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എപ്പോൾ നിർത്തണമെന്ന് തോന്നുമോ അപ്പോൾ നിർത്തിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ തുക കണ്ടുപിടിക്കാൻ ഞാൻ ചെയ്യുന്നത് മധ്യപദം എന്തുവാണ്?
ഉം.
ഇതെൻ്റെ ഇത് ഞാൻ ഫോളോ ചെയ്യുന്ന ഇക്വേഷനാണ് കേട്ടോ.
മറ്റേത്.
മധ്യപദം ഇൻറ്റു പദങ്ങളുടെ എണ്ണം.
ഉം.
നിങ്ങൾക്ക് ഏത് ഇക്വേഷനും പഠിക്കാം. സ്കൂളിൽ പഠിപ്പിക്കുന്നതാണെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ട്യൂഷൻ ട്യൂഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ ഏതാണോ ആ ഇക്വേഷൻസ് പഠിക്കുക കേട്ടോ, പദങ്ങളുടെ എണ്ണം. അപ്പോൾ ഇനി നോക്കിക്കണേ, ഇവിടെ എത്ര പദങ്ങളുണ്ട്?
ഉം.
അഞ്ച് പദങ്ങളുണ്ട്. അപ്പം പദങ്ങളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്ന എൻ എന്ന് പറയുന്ന അക്ഷരം വെച്ചിട്ടാണ്. അപ്പോൾ എൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അഞ്ചാണ്, അഞ്ച് പദങ്ങളുണ്ട്.
ആ. ഉം.
ഉം.
ഈ അഞ്ച് പദങ്ങളിൽ മധ്യപദം ഏതാണെന്ന് വെച്ചാൽ ദാണ്ട് ഈ കിടക്കുന്നതാണ് അല്ലേ,
ഉം.
ഉം.
നടുക്ക് കിടക്കുന്നത്. ഇപ്പുറത്തിൻ്റെ രണ്ടെണ്ണമുണ്ട്, അപ്പുറത്തിൻ്റെ രണ്ടെണ്ണം. അപ്പോൾ ഇത് നടുക്ക് ഇത് വരും. നടുക്കത്തെ പദം എന്ന് പറഞ്ഞാൽ ആരാണ്?
ആ.
എക്സ് ത്രീ കേട്ടോ. X three is equal to ഒമ്പത്.
ഉം.
കിട്ടിയോ?
ഉം.
അപ്പോൾ ഇവിടെ ഞാൻ എഴുതും എസ് ഫൈവ്. എസ് ഫൈവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക. മധ്യപദം എന്ന് പറയുമ്പോൾ X three into number of terms. Okay, ഇതാണ് ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ S five is equal to X three എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇൻറ്റു പദങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ അഞ്ച്. അപ്പോൾ ഒമ്പത് ഗുണം അഞ്ച് നാൽപ്പത്തിയഞ്ചെന്ന് ആൻസർ കിട്ടും. ഇവിടെ കിട്ടിയോ?
ഉം.
ഉം.
പദങ്ങളുടെ തുക എത്രയെന്ന് കിട്ടി?
ഉം.
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തിയഞ്ച്.
നാൽപ്പത്തിയഞ്ച് എന്ന് കിട്ടി. ഈ രീതി മനസ്സിലായോ?
ആ.
ആ.
അങ്ങനെയാണെങ്കിൽ അടുത്തൊരു സീരീസിൻ്റെ പദങ്ങളുടെ തുക പറയുമോ?
ഉം.
ഏഴ്, പതിനൊന്ന്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തി മൂന്ന്. പറഞ്ഞോ തുക. നടുക്കത്തെ പദം ഏതാ?
നടുക്കത്തെ പദം പതിനഞ്ച്.
അഞ്ച്.
പതിനഞ്ച്. പദങ്ങളുടെ എണ്ണം എത്ര?
ഉം. ഏ, പതിനൊന്ന് അഞ്ച്.
ഉം.
അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അഞ്ച്.
ഇനി പതിനഞ്ച് ഗുണം അഞ്ച് എത്ര കിട്ടും?
കഴിഞ്ഞില്ല.
പത്ത് ഗുണം അഞ്ച് അമ്പത്, അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, മൊത്തം എത്ര? എഴുപത്തഞ്ച് അല്ലേ?
ആ.
ഓക്കെ, വേറൊരു സീരീസ് പറഞ്ഞോട്ടെ.
ആ.
ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ.
എത്ര തുക?
ഇതിന്റെ അകത്ത് തുക ഈക്വൽ ടു നടുക്കത്തെ പദം നാല്.
നാല്.
ഉം.
ഇത് ഏഴ് ഏഴ്.
പദങ്ങളുടെ എണ്ണം ഏഴ്.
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 എത്ര കിട്ടും ആൻസർ?
ഇരുപത്തെട്ട്.
ഇരുപത്തി എട്ട്. ഡെലാനയ്ക്ക് മാത്സ് പാടാണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പാടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എളുപ്പമാക്കിയെടുക്കാൻ ചെറിയ ചെറിയ കണക്കുകൾ പഠിച്ചാൽ മതി,
ആ.
അങ്ങനെ എളുപ്പമാവും. സിമ്പിളാക്കാൻ വേണ്ടി ഞാനിങ്ങനെ തന്നെ കേട്ടോ.
ആ.
ഇത് ഞാനൊരു സ്പീഡ് ടെസ്റ്റ് ചെയ്യും നിങ്ങളെ കൊണ്ട്. സ്പീഡ് ടെസ്റ്റ് ഗെയിം. ഒരു കുറേ ചോദ്യം തരും ഇതേ ടൈപ്പ്, എളുപ്പത്തിന്. ഏറ്റവും സ്പീഡ് ആരാണോ ചെയ്യുന്നതെന്നുള്ളത് കാണാം. ഓക്കെ, എന്തായാലും നമ്മുടെ ആദ്യത്തെ ഗെയിം കഴിയട്ടെ. ആദ്യത്തെ ഗെയിം നമ്മുടെ എന്താണ് ഇട്ട് കണ്ടായിരുന്നോ നിങ്ങൾ ഗ്രൂപ്പിൽ? ഓ ചാനലിൽ ആസ്വാദനക്കുറിപ്പ്
ഉം.
ആ.
കണ്ടു. അതിനകത്ത് കൂടുതൽ ലൈക്ക് വരുന്ന ആരുടെയാണെന്ന് നോക്കാം നാളെ.
അത് അന്ന് ചെയ്ത പോലെ തന്നെ ചെയ്യാനാ?
ഏതേ?
അന്ന് ചെയ്- ചെയ്യാൻ പറഞ്ഞില്ലേ എന്നോട്?
ഓ ഓ അതന്നെ അതന്നെ അതന്നെ.
ഇത് വേറെ ആൾക്ക് ഇട്ട് കൊടുത്തിട്ട് ലൈക്ക് ചെയ്യാൻ പറയാനാ?
ഓ
ആ.
ഇനി ആ ഇനി പത്ത് മണിയായി. നിങ്ങൾ ഓരോ ദിവസവും ഞാനീ പറഞ്ഞ പോലെ ഓരോ വിഷയങ്ങൾ കുറിച്ച് കൂടുതൽ കൂടുതൽ പറയാം. നമുക്കിപ്പോൾ അടുപ്പിച്ച് നമ്മൾ സോഷ്യൽ മാത്സ് ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഒരു കണക്കെങ്കിലും പറയാൻ ശ്രമിക്കും. അത് പൊതുവേ നിങ്ങൾക്ക് മാത്സ് പാടായതുകൊണ്ട്, പിന്നെ എനിക്ക് മാത്സ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടും കേട്ടോ.
ഉം.
അതുകൊണ്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു കണക്കെങ്കിലും മാത്സിൻ്റെ ഒരു ദിവസം പറയും.
ആ.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്താം ഒരു ദിവസം, തിങ്കളാഴ്ച ഇന്ന വിഷയത്തെക്കുറിച്ച് കേട്ടോ.
ഉം.
അങ്ങനെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സോഷ്യൽ ആറ് ദിവസം മതി പഠിക്കാൻ കേട്ടോ.
ഉം.
ഉം.
അതേപോലെ നിങ്ങൾ ഓരോന്നെടുത്താൽ നമുക്ക് അത്രയും ദിവസം കൊണ്ട് പെട്ടെന്ന് പഠിച്ച് തീർത്താൽ നമുക്ക് ഫ്രീ ആകാം കേട്ടോ.
ഉം.
ഉം.
നിങ്ങൾ വേറെ ഒന്നും പേടിക്കണ്ട. ഞാൻ പറയുന്ന കാര്യം പക്ഷെ നിങ്ങൾ ഫോളോ ചെയ്യണം. ഞാനിപ്പോൾ വിപ്ലവത്തിൻ്റെ കേസ് പറഞ്ഞിട്ടിപ്പം ഒന്ന് രണ്ട് ദിവസമായില്ലേ.
ഉം.
നിങ്ങളും എന്നോടൊപ്പം നിൽക്കുവാണെങ്കിൽ എനിക്കിത് ആറ് ദിവസം കൊണ്ട് തീർത്ത് തരാം.
ഉം.
പക്ഷെ നിങ്ങൾ അങ്ങനെ നിൽക്കാത്ത ദിവസം കൊണ്ടല്ലേ നമുക്കിപ്പോൾ ചൈനീസ് വിപ്ലവം, അതാ വിപ്ലവം അഞ്ചെണ്ണം പഠിച്ചു കഴിഞ്ഞിട്ടിപ്പം എനിക്കൊന്ന് മൂന്നോ നാലോ ദിവസമായി, ശരിയല്ലേ?
ഉം.
നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാനിത് എളുപ്പത്തിൽ പഠിച്ചു തരാം.
ഉം.
എനിക്ക് കണക്ക് പഠിപ്പിക്കാൻ പതിനൊന്ന് ദിവസം മതി കേട്ടോ. പതിനൊന്ന് ദിവസം എനിക്കിരുന്ന് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പതിനൊന്ന് ചാപ്റ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് തരാം.
ആ.
ഉം.
പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ഓരോ കണക്ക് വീതം ചെയ്താൽ മതി, ഓരോ കണക്ക്
ഉം.
ആ.
കേട്ടോ.
ആ.
ഉം.
സിമ്പിളാണ് മാത്സ്. ഞാൻ ചെയ് പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എങ്ങനെയാണ് ഒരു കണക്ക് കണ്ടാൽ ചെയ്യുന്നത്, ഇത് കണ്ടോ ഈ കണക്കൊക്കെ, ഈ കണക്കൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതല്ലേ, ഒരു സാറും എനിക്കിപ്പോൾ പറഞ്ഞു തന്നില്ലല്ലോ.
ഉം.
നിങ്ങളുടെ കണക്ക് തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ എനിക്കിതാണ്ട് ഈ സാധനം അറിയാവുന്നതുകൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിത് പഠിച്ചു വെച്ചാൽ പോരെ,
ആ.
അല്ലേ? പിന്നെ ഈ കണക്ക് തെറ്റാന്ന് എനിക്ക് മനസ്സിലായത് എന്താ, ഈ സാധനം ഉള്ളതുകൊണ്ടല്ലേ.
ഉം.
ഇവിടെ തൊണ്ണൂറ് വരുമെന്ന് ഞാൻ പറഞ്ഞ് കഴിഞ്ഞ കണക്കിൽ ഇവിടെ മുപ്പത്ത് മുപ്പതെന്ന് എഴുതിയാൽ അത് തെറ്റ് വരുത്തില്ലേ, കണ്ടോ? അങ്ങനെ നമ്മൾ ഉത്തരം ശരിയാക്കിയാൽ മാത്രം പോരാ, ചോദ്യത്തിലെ തെറ്റും കണ്ടുപിടിക്കണം
ഉം.
കേട്ടോ.
ആ.
ആ രണ്ട് രീതി ചെയ്യുമ്പം നമ്മുടെ മൈൻഡിൽ കണക്ക് പതുക്കെ പതുക്കെ കയറും കേട്ടോ. ഈ കണക്കിൽ നമ്മൾ ചെയ്തത് എന്തോ, അതാണ്ട് ഈ സാധനം പഠിച്ചത് കൊണ്ടാണ് ഈ കണക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്
ഉം.
ഉം.
കേട്ടോ. അങ്ങനെ അങ്ങനെ സിമ്പിളായിട്ട് ചില ചില കാര്യങ്ങളുണ്ട്, അത് മാത്രം പഠിച്ച് സിമ്പിളായിട്ടുള്ള കുറേ കണക്കുകൾ ഈ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കും.
ഉം.
അത് മാത്രം ചെയ്താലും നിങ്ങൾക്ക് ജയിക്കാം.